ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പേ ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് പ്രതിപക്ഷ സമരങ്ങളുടെ വിലയിരുത്തലായിരിക്കും. പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ട് ചിന്തിക്കുന്ന മുഴുവൻ മനുഷ്യരും പ്രതിപക്ഷ. ആശാവർക്കർമാർ മുതൽ ആദിവാസികൾ വരെ. പൊതുഖജനാവിൽ നിന്ന് 2 കോടി രൂപ എടുത്ത് ചെലവാക്കി മുഹമ്മദ് റിയാസ് റീൽസ് ചിത്രീകരിച്ച് ദേശീയപാതയുടെ പേരിൽ പരസ്യം നടത്തി. ഒരു ഒറ്റ മഴയ്ക്ക് ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് 100 സ്ഥലത്ത് പൊട്ടി തകർന്നു പോയപ്പോൾ ഒരാൾക്കൊരു പരാതി ഉണ്ടായില്ലല്ലോ. കേരളത്തിലെ ജനങ്ങൾക്ക് കരുത്തുണ്ട്, ജനാധിപത്യത്തിന് കരുത്തുണ്ട്. അപ്പം ഞങ്ങളുടെ പ്രതീക്ഷ ഞങ്ങൾ ജയിക്കും. മുഖ്യമന്ത്രി ആരായാലും കോൺഗ്രസ്സുകാരനായിരിക്കും എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഏക നേതാവ് വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ലല്ലോ, പിന്നെ ആർക്കാ ഇവിടെ നിർബന്ധം? ഞങ്ങളുടെ നേതാക്കന്മാരുടെ ബാഹുല്യം, എണ്ണം ഞങ്ങളുടെ കുറവല്ല, ഞങ്ങളുടെ കരുത്താണ്.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF ജയിക്കാനുള്ള ഒരു സാഹചര്യം ഈ സർക്കാരിന്റെ ഒരു ഭരണവിരുദ്ധ വികാരം മാത്രമാണോ? എങ്ങനെയാണ് UDFന്റെ നിലമ്പൂരുള്ള ഒരു വിജയം?
അല്ല, അതിൽ 2-3 ഫാക്ടേഴ്സ് ഉണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പേ ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് പ്രതിപക്ഷ സമരങ്ങളുടെ വിലയിരുത്തലായിരിക്കും. പ്രതിപക്ഷ സമരം എന്ന് പറഞ്ഞാൽ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവോ സണ്ണി ജോസഫ് എന്ന KPCC പ്രസിഡന്റോ അടൂർ പ്രകാശ് നയിക്കുന്ന UDF മാത്രമല്ല പ്രതിപക്ഷം. CPM-നെതിരായിട്ട്, പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ട് ചിന്തിക്കുന്ന മുഴുവൻ മനുഷ്യരും പ്രതിപക്ഷ. ആശാവർക്കർമാർ മുതൽ ആദിവാസികൾ വരെ, ക്ഷേമ പെൻഷൻ കിട്ടാത്തവർ മുതൽ കിടപ്പ് രോഗികൾ വരെ, CPM-കാർ ഉൾപ്പെടെ CPI-കാരുൾപ്പെടെ കേരളത്തിലെ ദുരിതം പേറുന്ന മുഴുവൻ മനുഷ്യരും പ്രതിപക്ഷം. ആ പ്രതിപക്ഷത്തിന്റെ വിജയമായിരിക്കും ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങളുടെ വിജയമാണ്. ഞങ്ങൾ 9 വർഷമായിട്ട് നിരന്തരം ചെയ്യുന്ന സമര മുദ്രാവാക്യങ്ങളുടെ വിജയമാണ്. അതിൽ നേതൃത്വം കൊടുത്തത് UDF-ഉം Congress ഉമാണ്. ഞങ്ങളുടെ വിജയമാണ്. അത് മാത്രമല്ല, LDF സർക്കാരിൻ്റെ പരാജയമാണ്. അവരുടെ സ്ഥാനാർത്ഥിയുടെ പൊള്ളത്തരങ്ങൾ തിരിച്ചറിയപ്പെട്ടു. ഞാൻ വിചാരിക്കുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കൊണ്ട് 2-3 കാര്യങ്ങളുണ്ടായി. ഒന്ന്, പ്രതിപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് കേരളത്തിൽ രൂപപ്പെട്ടു. പ്രതിപക്ഷം അധികാരത്തിലേക്ക് വരുമെന്നുള്ളൊരു പ്രതീക്ഷ ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിക്കപ്പെട്ടു. രണ്ടാമത്തത്, പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ട് അതിരൂക്ഷമായിട്ടുള്ള ജനവികാരമുണ്ടെന്ന് തെളിയിക്കപ്പെട്ടു. മൂന്നാമത്തത്, കാലങ്ങളായിട്ട് CPM അവകാശപ്പെടുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടതുപക്ഷം എന്നുള്ളൊരു ടേം അവരങ്ങനെ എടുത്തു പിടിക്കും. കപട ഇടതുപക്ഷം ആരാണെന്ന് ജനങ്ങളങ്ങ് തെളിയിച്ചു. സാഹിത്യ മോഷ്ടാക്കൾ തുടങ്ങി കപട മതേതരവാദം വരെ സകലതും ജനങ്ങൾ ഇഴകീറി പരിശോധിച്ചു. എം സ്വരാജ് എന്ന് പറഞ്ഞ യുവ നേതാവ് CPM നേതാവിൻ്റെ സകലമാന ചരിത്രവും നാട്ടുകാർ ചികഞ്ഞു പരിശോധിച്ചപ്പോൾ പൂക്കളുടെ പുസ്തകം തുടങ്ങി, അദ്ദേഹത്തിന് കിട്ടിയ സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങി, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ PhD thesis തുടങ്ങി, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട്, അദ്ദേഹത്തിൻ്റെ കപട മതേതര നിലപാട്, അദ്ദേഹം കേരളത്തിലെ സംഘപരിവാർ സർക്കാരിൻ്റെ RSS വൽകൃത ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിന്റെ മൗനം, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടു. 3 കാര്യങ്ങളാ. ഒന്ന്, സ്ഥാനാർത്ഥിയുടെ കപട മതേതര മുഖം. 2, സംസ്ഥാന സർക്കാരിന്റെ പരാജയം. 3, പ്രതിപക്ഷ സമരങ്ങളുടെ വിജയം. ഈ 3 കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. ജനങ്ങളുടെ വിധിയെഴുത്ത് അങ്ങനെ വേണം നമ്മൾ കാണാൻ.
ഈ സാംസ്കാരിക നായകന്മാരുടെ ഒരു സപ്പോർട്ട് അത് ഇടതുപക്ഷത്തിന് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. അതിൽ Congress ഇന് എന്തെങ്കിലും തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം തോന്നിയിരുന്നോ, ഇവരിങ്ങനെയാണല്ലോ ചിന്തിക്കുന്നത് എന്നുള്ള തരത്തിൽ?
ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവരങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് ഞങ്ങൾ കുറേ കാലമായിട്ട് കാണുന്നതല്ലേ. ഇവർ സാംസ്കാരിക നായകന്മാരാണെന്ന് ആരാ പറഞ്ഞേ? ഇവർ സാംസ്കാരിക നായകരാന്ന് അവരും അവർക്ക് വേണ്ടി സംസാരിക്കുന്നവരും അവർ സംസാരിക്കുന്ന അവർ ആരെ സപ്പോർട്ട് ചെയ്യുന്നു അവരുമാണ് പറയുന്നത്. TP Chandrasekharan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ 51 വെട്ടുവെട്ടി കൊന്നപ്പോൾ അതിനെതിരെ ഒന്ന് ശബ്ദമുയർത്താൻ ഇതിൽ എത്ര പേരുണ്ടായി? ആ നിഷ്ഠൂര കൊലപാതകം നടന്നിട്ട്. ഇനി ഷുക്കൂർ ഷുഹൈബ്, കൃപേഷ് ശരത്ലാല് ഇങ്ങനെയുള്ള ചെറുപ്പക്കാരെ CPM നേതൃത്വത്തിൽ ചാപ്പ കുത്തി കൊന്നു കളഞ്ഞപ്പോൾ സംസാരിച്ചോ ആരെങ്കിലും? സംസാരിച്ചില്ല. കൊലപാതകവും മരണവും ഏത് പക്ഷത്ത് നടന്നാലും അതിനെതിരെ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ആശാവർക്കർമാർ 150 ദിവസമായിട്ട് സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്തിട്ട് ആ വിഷയത്തിലൊന്ന് കമന്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ പാവപ്പെട്ട മനുഷ്യരുടെ പെൻഷൻ മുടങ്ങുന്നതിൽ മിണ്ടാത്ത, രൂക്ഷമായ വിലക്കയറ്റത്തിന്റെ ഇടയ്ക്ക് നികുതി ഭാരം കൂടി ചുമത്തുന്ന സർക്കാരിനെതിരെ ശബ്ദിക്കാത്ത ഒരു എഴുത്തുകാരനും സാംസ്കാരിക നേതാവാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സാഹിത്യം മോഷ്ടിക്കുന്ന, കവിത മോഷ്ടിക്കുന്ന, ഏതെങ്കിലും ഭരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന എഴുത്തുകാരെല്ലാം സാംസ്കാരിക നേതാക്കരല്ല. ഭരിക്കുന്നവന് പിന്തുണ കൊടുക്കാൻ എല്ലാവർക്കും പറ്റും. ഭരണത്തിനെതിരെ ശബ്ദമുയർത്താനാണ് ശേഷി വേണ്ടത്. അങ്ങനെ ശേഷിയില്ലാത്ത സാംസ്കാരിക നായകരെന്ന് അവർ അവകാശപ്പെടുന്ന ആളുകൾ എതിരായപ്പോഴാണ് ഞങ്ങളുടെ വിജയം കുറെ കൂടി നന്നായത്. ഈ സാംസ്കാരിക നായകരെന്ന് അവകാശപ്പെടുന്നവർ പിന്തുണ പ്രഖ്യാപിക്കുന്ന എല്ലാവരും സാധാരണ തോക്കാറാണ് പതിവ്. അത് P രാജീവിന്റെ വടക്കേക്കരയിലെ തെരഞ്ഞെടുപ്പ് തുടങ്ങി ഇങ്ങോട്ട് ഇവരുടെ ധാരണ, ഇവരെഴുതുന്ന പുസ്തകം വായിക്കുമ്പോൾ ഇവരോടും ആ രീതിയിലൊരു ആരാധനയുണ്ടെന്ന, പുസ്തകം വായിക്കുന്ന എല്ലാവർക്കും എഴുത്തുകാരോട് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ എഴുത്തുകാരാണ് ഈ രാജ്യവും ഈ നാടും ഭരിക്കേണ്ടിയിരുന്നത്, അല്ലല്ലോ. അപ്പോൾ എഴുത്തുകാരെല്ലാവരും യാഥാർത്ഥ്യബോധം കൂടി ഉൾക്കൊള്ളേണ്ടതാണ്. യാഥാർത്ഥ്യബോധമുള്ള ഒരു എഴുത്തുകാരനും ഈ ഇവിടുത്തെ CPM സർക്കാരിനെ പിന്തുണയ്ക്കുന്നു, പിണറായി വിജയൻ സർക്കാരിനെ പിന്തുണയ്ക്കുന്നു ഞങ്ങൾ വിചാരിക്കുന്നില്ല. പിന്നെ സാംസ്കാരിക നായകരുടെ വില എത്രത്തോളം ഉണ്ടെന്നും ജനങ്ങൾ അങ്ങ് തീരുമാനിച്ചു. സമരം ചെയ്യുന്ന മനുഷ്യർ, പട്ടിണി കിടക്കുന്ന മനുഷ്യരുടെ മുമ്പിൽ സർവ്വ സൗകര്യങ്ങളും പറ്റിക്കൊണ്ട് സർക്കാരിന് വേണ്ടിയിട്ട് പേനയുന്തുന്ന സാംസ്കാരിക നായകരോ മാധ്യമ സഖാക്കളോ അവരുടെ ഇത്തരം വാഗ്വിലാസം കൊണ്ടൊന്നും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റൂല. അത് നാട്ടുകാർ തീരുമാനിക്കും. വോട്ട് ചെയ്യാൻ പോകുന്നവന് അതിന് മുമ്പത്തെ മാസത്തെ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ അവരതാ ഓർക്കുക. അല്ലാതെ Congress ഇനെ കുറ്റം പറയാൻ വേണ്ടി ആർക്കെങ്കിലും വേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ജനങ്ങൾ തയ്യാറല്ല. സാംസ്കാരിക നായകർ എന്നാണ് ഇപ്പം നാട്ടുകാർ വിളിക്കുന്നത്. അത് അവർ തീരുമാനിക്കട്ടെ, ആ വിളിക്ക് അവർ അർഹരായത് അവരുടെ ഈ പ്രവൃത്തി കൊണ്ടല്ലേ എന്ന് അവർ തീരുമാനിക്കേണ്ടതാണ്.
ഈ നേതാക്കന്മാരെല്ലാം റിയൽ അല്ല റിയൽ ആവണോന്ന് പറയുന്നുണ്ട്. ശരിക്കും ഈ റീൽ എന്ന് പറയുന്ന സാധനം, Instagram ഇലെ റീല്, അതൊരു ട്രെൻഡാണ് ശരിക്കും പറഞ്ഞാൽ. അത് നല്ലതിന് ഉപയോഗിച്ച് ഇത് എപ്പോഴും ഈ youth congress നേതാക്കളോ അല്ലെങ്കിൽ Congress എന്ന് മാത്രമല്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളെല്ലാം. ഇത് ഒരു നല്ല പ്രവണതയാണോ, അല്ലെങ്കിൽ ഇത് കൺവേ ചെയ്യാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമാണ്, എന്നാൽ ഇതിൽ അഡിക്റ്റ് ആകുന്ന തരത്തിലേക്ക് പോകുന്നുണ്ടോ രാഷ്ട്രീയക്കാർ എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അല്ല, എന്തിനോടും അമിതമായിട്ട് ആസക്തി ഉണ്ടാകുമ്പോൾ അഡിക്റ്റഡ് ആസക്തി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതൊരു അപകടകരമാണ്. അതിപ്പോൾ റീലായാലും അല്ലെങ്കിൽ എന്തിനോടും, മദ്യമായാലും മയക്കുമരുന്നായാലും സോഷ്യൽ മീഡിയ യൂസേജ് ആയാലും എല്ലാം അങ്ങനെയാണ്. അമിതമായ ഒരു ഉപയോഗം ശരിയല്ല. ഈവൻ ചായയും കാപ്പിയും കുടിക്കുന്ന പോലും അധികമായാൽ അത് നല്ലതല്ലല്ലോ. അപ്പോൾ അങ്ങനെ അതിനെ കണ്ടാൽ മതി. പക്ഷേ ഇതിൽ പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാരെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാപ്ഷനൊക്കെ പലരും കൊണ്ടുവന്നത്. ഇവരിവരുടെ സ്വന്തം ചെലവിലാണ് റീൽസ് എടുക്കുന്നത്. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് 2 കോടി രൂപ എടുത്ത് ചെലവാക്കി മുഹമ്മദ് റിയാസ് റീൽസ് ചിത്രീകരിച്ച് ദേശീയപാതയുടെ പേരിൽ പരസ്യം നടത്തി. ഒരു ഒറ്റ മഴയ്ക്ക് ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് 100 സ്ഥലത്ത് പൊട്ടി തകർന്നു പോയപ്പോൾ ഒരാൾക്കൊരു പരാതി ഉണ്ടായില്ലല്ലോ. അത് സർക്കാർ ഖജനാവിൽ നിന്ന് നമ്മുടെയൊക്കെ നികുതി പണം എടുത്ത് ചെലവഴിച്ചാണ് അല്ലേ? കേരളത്തിലെമ്പാടും ഇത് നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്ന എത്രയോ പുകഴ്ത്തുപാടലുകൾ നടക്കുന്നുണ്ട്, റീൽസ് നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ നമ്മളുടെ അപ്പുറത്ത് ചെയ്തത് കൊണ്ട് ഇപ്പുറത്ത് ചെയ്യുന്നത് എന്ന് അങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ റീൽസ് പുതിയ കാലത്തെ ഒരു ട്രെൻഡല്ലേ. ചെറുപ്പക്കാരോട് കൂടുതൽ അവരുടെ ഒരു വികാരങ്ങളോട് അവരുടെ ഒരു താല്പര്യങ്ങളോട് താതാത്മ്യപ്പെടാൻ ഒരു നേതാവിന് പറ്റുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കപ്പാസിറ്റിയാണ്. പ്രായത്തിന് അതീതമായിട്ട് പുതിയ കാലത്തെ ചെറുപ്പക്കാരോട് സംവദിക്കാൻ നമുക്ക് പറ്റുന്ന മേഖലയിലൊക്കെ നമ്മളത് ശ്രമിക്കണം. ചിലപ്പോൾ റീൽസ് എടുക്കേണ്ടി വരും, ചിലപ്പോൾ പാട്ട് പാടേണ്ടി വരും, അവരെ പോലെ വസ്ത്രം ധരിക്കേണ്ടി വരും, അവരുമായിട്ട് ഇടപെടേണ്ടി വരും. നമ്മുടെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്, നമ്മുടെ ആദർശം നഷ്ടപ്പെടാതെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പൊ റീൽസ് നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്താലും റിയൽ ആയാലും റീലായാലും ഇതിപ്പോൾ ആളുകൾ തീരുമാനിക്കുന്നത് ഞാൻ റിയൽ ആണോ റീലാണോ എന്ന്. ജെന്യുവിനിറ്റി നഷ്ടപ്പെടരുത്. ഒരാൾ ചെയ്യുന്നതിനോട് ആത്മാർത്ഥത ഉണ്ടായിരിക്കുക. അവനവനോട് ആത്മാർത്ഥതയുള്ള ആൾക്കേ പൊതുസമൂഹത്തോട് ആത്മാർത്ഥത ഉണ്ടാകുള്ളൂ. ആത്മാർത്ഥത തീരുമാനിക്കുന്നത് മനുഷ്യന് മറ്റൊരു മനുഷ്യനെ മനസ്സിലാക്കാൻ എളുപ്പമാണ്. നീതി നിഷേധമാണ് ആള് പെട്ടെന്ന് മനസ്സിലാക്കുക. സ്നേഹം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നീതി നിഷേധമാണ്. അത് എത്ര ബുദ്ധി കുറഞ്ഞ മനുഷ്യനും അവനോട് നീതി കാണിച്ചില്ലെന്ന് അവന് ഫീൽ ചെയ്യും. അപ്പൊ വരുന്ന ആളുകൾ, നമ്മുടെ മുമ്പിൽ ഇടപഴകുന്ന ആളുകളോട് നമ്മൾ എത്രത്തോളം നീതിപൂർവകമായിട്ട് ഇടപഴകും, അവരെ ചേർത്ത് നിർത്തുന്നുണ്ടോ എന്നുള്ളതാണ്. പൗരപ്രമുഖർക്ക് മാത്രം കശുവണ്ടി പരിപ്പിൽ പുഴുങ്ങിയ ചിക്കൻ കറി കൊടുത്തുകൊണ്ട് നടത്തുന്ന ഈ നവകേരള സദസ്സ് യാത്ര പോലെയല്ല. ചിലപ്പോൾ ആളുകളുടെ ഇടയിൽ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു ഫോട്ടോ എടുക്കാൻ തോന്നും, ഒരു വീഡിയോ എടുക്കാൻ തോന്നും. നമ്മളതിന് നിന്ന് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത്രയെങ്കിലും സമയം നമ്മൾ നാട്ടുകാർക്ക് കൊടുക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? ആളുകളുടെ ആഗ്രഹത്തിനനുസരിച്ച് നേതാവ് റീൽസ് എടുക്കുന്നതിലോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിലോ ഒന്നും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ഒറിജിനാലിറ്റി, നമ്മുടെ ജെന്യൂനിറ്റി നഷ്ടപ്പെടരുത്, അത്രയേ ഉള്ളൂ.
ഈ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് Congress ഇന് UDFന് വളരെ നിർണായകമായിട്ടുള്ള ഒന്നാണ്. എന്തൊക്കെയാണ് Congress ഇന്റെ UDFന്റെ പ്രതീക്ഷകൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ?
തീർച്ചയായിട്ടും Congress ഇന്റെ നേതൃത്വത്തിലുള്ള ഒരു മുഖ്യമന്ത്രി 2026 മെയ് മാസത്തിൽ കേരളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും. UDFന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ വരും. 9 വർഷം മുമ്പ് ജനകീയനായിരുന്ന ഒരുപാട് ആയിരക്കണക്കിന് മനുഷ്യർക്ക് സങ്കടങ്ങൾക്ക് കാതുകൊടുത്ത, അവരുടെ പരാതിക്ക് പരിഹാരം കണ്ട ഉമ്മൻചാണ്ടിയുടെ തിരുനെറ്റിയിൽ കല്ലെറിഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന് എല്ലാം ശരിയാക്കുമെന്ന് അവകാശപ്പെട്ടു വന്ന സർക്കാരിൻ്റെ പൊള്ളത്തരം തിരിച്ചറിഞ്ഞ 10 വർഷമായത്. ഇതിന് പരിഹാരം കാണാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കരുത്തുണ്ട്, ജനാധിപത്യത്തിന് കരുത്തുണ്ട്. അപ്പം ഞങ്ങളുടെ പ്രതീക്ഷ ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ ഉയർത്തിയ സമര മുദ്രാവാക്യങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ, വയനാട് പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പ്, ഇതെല്ലാം തെളിയിക്കുന്നത്. ഇതിനേക്കാൾ അപ്പുറം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന മനുഷ്യർ, സർക്കാർ ആശുപത്രിയുടെ ഫാർമസിയുടെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന മനുഷ്യർ, റേഷൻ കടയുടെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന മനുഷ്യർ, സപ്ലൈകോ ഔട്ട്ലെറ്റ് നോക്കിയിട്ട് സങ്കടത്തോടെ തിരിച്ചു പോകുന്ന മനുഷ്യർ, പലചരക്ക് കടയിൽ പോകുന്ന, പച്ചക്കറി കടയിൽ പോകുന്ന മനുഷ്യർ, ഈ മനുഷ്യരോടൊക്കെ ഒന്ന് സംസാരിച്ചാൽ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. കേരളത്തിൽ Congress ഇൻ്റെ UDFന്റെ സർക്കാർ അധികാരത്തിൽ വരും. കേരളത്തിലെ വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, സ്ത്രീകൾ, വാർദ്ധക്യ സഹജമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർ എല്ലാവരും Congress ഇനോടൊപ്പമാണ്, UDFനോടൊപ്പമാണ്.
UDFിലെ Congress ഇലുള്ള ആര് മുഖ്യമന്ത്രിയാകുമെന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊക്കെ ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ ഇടയുണ്ടോ?
ഒരു തരത്തിലും ബാധിക്കില്ല. മുഖ്യമന്ത്രി ആരായാലും Congress ഉകാരനായിരിക്കും എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നേതാവേ പാടുള്ളൂ എന്നുള്ള ചിന്ത അത് ശരിയല്ല. ഏക നേതാവിൽ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു സംവിധാനം തന്നെ ജനാധിപത്യപരമല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒന്നിലധികം നേതാക്കന്മാർ മുഖ്യമന്ത്രി പദത്തിന് യോഗ്യരായിട്ടുണ്ട് എന്ന് പറയുന്നത് Congress ഇന്റെ മെറിറ്റാണ്. അപ്പുറത്ത് ആരാ ഉള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒന്നും മിണ്ടാൻ, ഒന്നും മുരടനക്കാൻ ശേഷിയുള്ള ഒരാൾ പോലും ഇല്ലല്ലോ. ഇപ്പുറത്ത് ഒന്നിലധികം ആളുകൾ ഒരേ സ്റ്റേച്ചറിലുള്ളവരുണ്ടെങ്കിൽ അത് Congress ഇന്റെ മെറിറ്റാണ്. ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇന്നയാളാക്കാമെന്ന് പറഞ്ഞല്ല മത്സരിക്കുന്നത്. ഞങ്ങൾ പിണറായി വിജയൻ സർക്കാരിൽ നിന്ന് മോചനം നൽകാമെന്ന് പറഞ്ഞ മത്സരിക്കുന്നത്. ഞങ്ങൾക്ക് ആർക്കെങ്കിലും മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്ക്, ഞങ്ങൾ ഉൾപ്പെടുന്ന സാധാരണ മനുഷ്യരുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇതൊക്കെ ശത്രുപക്ഷത്തുള്ള ആളുകൾ സൃഷ്ടിക്കുന്ന ചില താല്പര്യങ്ങളാണ്. ഏക നേതാവ് വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ലല്ലോ, പിന്നെ ആർക്കാ ഇവിടെ നിർബന്ധം? ഒരു നേതാവിൽ മാത്രം ഈ രാജ്യത്തെ സംവിധാനങ്ങൾ ഒതുക്കപ്പെടണമെന്ന് എന്താ നിർബന്ധം? അങ്ങനെയൊന്നുമില്ല. Congress ഇനെ നയിക്കുന്ന മല്ലികാർജുൻ ഖാർഗെയാണ്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ഞാൻ കൃത്യമായിട്ട് പറയുന്നു, Congress ഇന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയാണ്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധി ഞങ്ങളുടെ പ്രചരണത്തിന്റെ പ്രധാന മുഖമാണ്. ഈ സംഘടനാ സംവിധാനത്തെ നയിക്കുന്നത് KC വേണുഗോപാലാണ്. അപ്പൊ ഇതിൽ തന്നെ എല്ലാ തരത്തിലുള്ള വൈവിധ്യങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയും. കേരളത്തിലും അങ്ങനെ ഉണ്ടാവും. അതിലൊന്നും ഞങ്ങൾക്കൊരു ആശങ്കയില്ല, ഞങ്ങൾക്കൊരു ഭയപ്പാടുമില്ല. ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ഞങ്ങളുടെ നേതാക്കന്മാരുടെ ബാഹുല്യം, എണ്ണം ഞങ്ങളുടെ കുറവല്ല, ഞങ്ങളുടെ കരുത്താണ്.
ഈ KPCCയുടെ ഒരു സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള ആളുകൾ അതിനകത്തുണ്ട്. ഈ ഒരു യുവ നേതൃത്വം, എന്തിനും പോകുന്ന ഒരു ടീം, അതെങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിൽ ഗുണകരമാവുക?
അല്ല, അതൊരു നല്ല, കുറേ കാലങ്ങൾക്ക് ശേഷം വന്നൊരു നല്ല ബ്ലെൻഡാണത്. അതായത് സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, പ്രചരണത്തിന് നേതൃത്വം നൽകാൻ കഴിയുന്ന, കുറെ കൂടി ചെറുപ്പക്കാരുമായിട്ട് നന്നായിട്ട് ഇടപഴകാൻ കഴിയുന്ന ഒരു യുവ നേതൃനിര, അതുപോലെ തന്നെ പരിണിത പ്രജ്ഞരായിട്ടുള്ള, അനുഭവ സമ്പത്തുള്ള, എലക്ഷൻ എഞ്ചിനീയറിംഗിൽ അത്രത്തോളം എക്സ്പേർട്ടുകളായിട്ടുള്ള മുതിർന്ന നേതാക്കന്മാരുടെ ഒരു നിര. Congress ഇന്റെ ഒരു ലൈൻ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എത്ര നേതാക്കന്മാരാ, ഒരാൾക്ക് പകരം അടുത്ത ആളെന്ന് പറയുമ്പോൾ എത്ര നേതാക്കന്മാരാ. അപ്പുറത്തൊരാളുണ്ടോ? അപ്പുറത്തൊരാളില്ല. ഒരു ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് വരെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് ആദ്യം ചുമതല ഏൽക്കുന്ന വരെ VS അച്യുതാനന്ദനെ മുൻനിർത്തി മത്സരിച്ചിട്ടാ. തെരഞ്ഞെടുപ്പിന് ശേഷമാണ് VS അച്യുതാനന്ദനെ മാറ്റി നിർത്തിയിട്ട് പിണറായി മുഖ്യമന്ത്രിയാകുന്നത്. പിണറായി വിജയനാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ അന്നും ജയിക്കാൻ സാധ്യതയുണ്ടാവില്ല. അപ്പൊ അതിന് പല കാരണങ്ങളുണ്ട്. Congress ഇൽ അങ്ങനെയല്ല, ഒത്തിരി നേതാക്കന്മാരുണ്ട്. അപ്പോൾ ഈ ചെറുപ്പക്കാരാൽ സമ്പന്നമായ, പരിചയ സമ്പന്നരായ നേതാക്കന്മാരാൽ സമ്പന്നരായ, ഇനി ഞങ്ങൾ ഈ നേതാക്കന്മാരുടെ നിരയേക്കാൾ താഴെത്തട്ടിൽ എന്തിനും തയ്യാറായിട്ട് പ്രവർത്തിക്കാൻ സജ്ജരായിട്ടുള്ള, ഒരു സ്വാർത്ഥ താല്പര്യങ്ങളും വ്യക്തി താല്പര്യങ്ങളും ഇല്ലാത്ത പതിനായിരക്കണക്കിന് പ്രവർത്തകരാൽ സമ്പന്നമാണ് ഇന്ന് Congress. അത് ഞങ്ങളുടെ ശക്തിയാണ്. ഞങ്ങൾ അവിടേക്ക് എത്താൻ ഒരുപക്ഷെ ഈ LDFന് കിട്ടിയ തുടർഭരണം ഒരുപക്ഷെ ഒരു പരിധിവരെ ഞങ്ങൾ അതിനെ സഹായിച്ചിട്ടുണ്ട്. യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് സംഘടനാ സംവിധാനം റീസ്ട്രക്ചർ ചെയ്യാനും കാഴ്ചപ്പാടുകളെ തിരുത്താനും ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം വിപുലീകരിക്കാനും ഞങ്ങൾക്ക് സാധിച്ചത് ഒരുപക്ഷെ ഞങ്ങളുടെ ഈ തുടർച്ചയായ പരാജയമായിരിക്കും.
ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറയുമ്പം അങ്ങയുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങത് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? അതോ എങ്ങനെയാണ് അതിനോടുള്ളൊരു പ്രതികരണം?
അത് ഇങ്ങനെ കുറേ ആളുകൾ ഇപ്പോൾ എന്നെ ഇപ്പോൾ പരിചയമൊക്കെ ഇങ്ങനെ ചാനലിൽ വന്നിട്ടുള്ള പരിചയം കൊണ്ടൊക്കെയാണ്. ഞാൻ 23 വർഷമായി KSU youth Congress ആയിട്ട് സമരവും പാർട്ടി പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നു. സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, ജയിലിൽ പോയിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട്, കൈയും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഒരിക്കലും മാർക്കറ്റ് ചെയ്തിട്ടില്ല, ചെയ്യാൻ പാടില്ലെന്ന് വിചാരിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് ഞാൻ. ആദ്യമായിട്ടാണ് എൻ്റെയൊക്കെ പേര് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നൊക്കെ പലരും ഇങ്ങനെ പല യൂട്യൂബേഴ്സ് പറയാറുണ്ട്. ചില ആളുകൾ Facebook പോസ്റ്റിൻ്റെ കമൻറ്റിൻ്റെ അടിയിലൊക്കെ ഇടും. കേൾക്കുമ്പോൾ ഒരു രസമുണ്ട്, ഉള്ളത് പറയാമല്ലോ, എനിക്കത് ഇഷ്ടമാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ പാർട്ടി വിട്ടു പോകുന്ന ഒരാളല്ല ഞാൻ. എനിക്കൊരു നിർബന്ധവും ഇല്ല സീറ്റ് കിട്ടണമെന്ന്. അതെൻ്റെ ഒരു പ്രൈമറി, അതെൻ്റെ ഒരു പ്രയോറിറ്റിയും അല്ല. തന്നാൽ നമ്മൾ മത്സരിക്കും, ഇല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, അതിൻ്റെ പേരിൽ പാർട്ടി വിട്ടുപോയില്ല. ഒരുപാട് വർഷം മുമ്പ് പഞ്ചായത്ത് ഇലക്ഷനും പാർലമെൻറ്റ് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും ഒക്കെ കഴിയുമ്പോൾ CPMകാരുടെ കല്ലേറ് കൊണ്ട ഒരു ഓടിട്ട പെരയിൽ ജീവിച്ചു വന്ന ഒരാളാണ് ഞാൻ. എൻ്റെ അപ്പനെ എന്നെ Congress ആക്കിയത്. അപ്പോൾ ഞങ്ങളെ പോലുള്ള ആളുകൾക്കൊന്നും പാർട്ടി വിട്ടു പോകാൻ പറ്റില്ല. ഇപ്പോൾ ഇടക്കാലത്ത് ഒരു മഴ നനയുമ്പോൾ ഒരു കൊടക്കീഴിൽ വന്ന് നിൽക്കുന്ന പോലെ Congress ഇൽ വന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ വെയിൽ കൊള്ളുമ്പോൾ വെയിറ്റിംഗ് ഷെഡിൽ കയറി നിൽക്കുന്ന പോലെ Congress ഇൽ വന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇതിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് പോകാം. ഞാനിപ്പോൾ സംസാരിക്കുന്നത് പോലും ഇത്രയും അനന്തമായ ജനാധിപത്യബോധമുള്ള, ഈ ഇത്രയും ഡെമോക്രാറ്റിക് കൾച്ചറുള്ള ഒരു രാഷ്ട്രീയ സംഘടന ഈ രാജ്യത്തുണ്ടാവില്ല Congress പോലെ. Congress വിട്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റില്ല. പിന്നെ സീറ്റ് കിട്ടും എന്നൊക്കെ ആളുകൾ പറയും, പല മണ്ഡലത്തിൽ പറയും. ഇതൊക്കെ കേൾക്കാനൊരു രസമുണ്ട് നമ്മളിങ്ങനെയൊക്കെ.
Kothamangalam ത്തൊക്കെയാണ് കേൾക്കുന്നത്.
അല്ല, അതൊക്കെ അങ്ങനെ പ്രാദേശികമായിട്ട് പലരും ഇങ്ങനെ അഭിപ്രായം പറയുന്നു, ചിലരൊക്കെ അങ്ങനെ ഇത് പറയുന്നുണ്ട്, ജയസാധ്യത എന്നൊക്കെ പറയുന്നു. അതൊന്നും ഞാനല്ല തീരുമാനിക്കേണ്ട ആള്.
പാർട്ടി നേതൃത്വവും UDF നേതൃത്വവും ഒക്കെയാണ് തീരുമാനിക്കേണ്ടത്. പ്രവർത്തകരുടെ വികാരം കൂടി മാനിക്കുകയായിരിക്കും. അങ്ങനെയാണ് എല്ലായ്പ്പോഴും നടക്കാറ്. ആര് മത്സരിച്ചാലും ഞങ്ങൾ ജയിച്ചിരിക്കും, അതിലൊരു തർക്കമില്ല.
2026 ഒരിക്കലും ഒരു മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകില്ലെന്ന് ഉറപ്പാണോ?
100%, 100%. മൂന്നാം പിണറായി സർക്കാർ എന്നല്ല, CPM നേതൃത്വം നൽകുന്ന, LDF നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ കേരളത്തിൽ ഇനി ഉണ്ടാവും, ആവർത്തിക്കില്ല. Congress ഇൻ്റെ ഒരു മുഖ്യമന്ത്രി, UDFൻ്റെ ഒരു സർക്കാർ കേരളത്തിലുണ്ടാവും, ഒരു സംശയവും വേണ്ട. ഇത് പൊതുവെ രാഷ്ട്രീയക്കാർ പറയുന്ന അമിത ആത്മവിശ്വാസത്തിൽ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാൻ പരമാവധി സാധാരണ ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കാൻ ആഗ്രഹിക്കാറ്. സാധാരണ മനുഷ്യരുമായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെട്ടാൽ അപ്പോൾ നമ്മൾ പരാജയം നമ്മുടെ തുടങ്ങുകയാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ, ഈ മുഷിഞ്ഞ് നാറി നടക്കുന്ന മനുഷ്യരുണ്ട്, മഴ നനഞ്ഞ് നടക്കുന്ന മനുഷ്യരുണ്ട്, അല്ലെങ്കിൽ വിണ്ട് കീറിയ പാദങ്ങളുമായിട്ട് നടക്കുന്ന മനുഷ്യരുണ്ട്, സർക്കാർ ആശുപത്രിയിൽ ക്യൂ നിൽക്കുന്ന മനുഷ്യരുണ്ട്, റേഷൻ കടയിൽ ക്യൂ നിൽക്കുന്ന മനുഷ്യരുണ്ട്, പച്ചക്കറി കടയുടെ മുമ്പിൽ വന്നിട്ട് മേടിക്കാൻ വരുന്ന സാധനത്തിൻ്റെ വില കേട്ടിട്ട് മേടിക്കാൻ വരുന്നതിൻ്റെ നാലിലൊന്ന് മേടിച്ച് സങ്കടത്തോടെ പോകുന്ന മനുഷ്യരുണ്ട്, സ്കൂൾ കുട്ടികളുടെ അഡ്മിഷന് വേണ്ടി നാട് ഒട്ടേക്ക് തെണ്ടി നടക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ, അവരുമായിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്കും അത് ഉറപ്പിക്കാം, Congress അധികാരത്തിൽ വരും. Congress ഒരു സാംസ്കാരിക വിപ്ലവത്തിൻ്റെ പാത കൂടിയാണ്. എല്ലാ വിഭാഗത്തിനും സ്പേസ് കിട്ടുന്ന ഒരു ഇടമാണ് Congress. നിങ്ങൾക്ക് വിമർശിക്കാമല്ലോ Congress ഇനെ, നിങ്ങൾക്ക് Congress ഇനെ ചീത്ത വിളിക്കാം, എതിർക്കാം, സമരം ചെയ്യാം. പക്ഷെ നിങ്ങളുടെ ആരുടെയും കറുത്ത വസ്ത്രത്തിൻ്റെ പേരിലോ കറുത്ത മാസ്കിൻ്റെ പേരിലോ കറുത്ത കൊടയുടെ പേരിലോ കറുത്ത തൊലിയുടെ പേരിലോ ഒന്നും നിങ്ങളെ ആക്രമിക്കുകയൊന്നുമില്ല. നിങ്ങളെ അതിൻ്റെ പേരിൽ ആരും കള്ളനാക്കില്ല. പേരൂർക്കടയിലെ പോലീസ് സ്റ്റേഷനിൽ ബിന്ദു എന്ന് പറഞ്ഞ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ 21 മണിക്കൂർ മരബെഞ്ചിൽ ഇരുത്തിയത് അവർ കറുത്ത നിറമുള്ള ആളായതുകൊണ്ട്. Congress ഉണ്ടാകുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു സാമൂഹ്യ വിപ്ലവം കൂടി കേരളത്തിൽ നടക്കാൻ പോവുക. സാമൂഹിക സാംസ്കാരിക സംഘടനയായിട്ട് Congress മാറുന്നത്, ഭാരത് ജോഡോയിലൂടെ രാഹുൽ ഗാന്ധി വിഭാവനം ചെയ്യുന്ന ഒരു Congress സർക്കാർ കേരളത്തിൽ വരും. എല്ലാവരും ചേർന്ന് നിർത്തുന്ന ഒരു സർക്കാർ വരും.
അങ്ങയുടെ വിലപ്പെട്ട സമയം നമ്മോടൊപ്പം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി.
Thank you.